പതിനാല് സെക്കൻഡ് ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയെ പതിനാല് സെക്കൻഡ് അങ്ങനെ നോക്കി നിൽക്കിയാൽ ആ പെൺകുട്ടിക്ക് ഒരു പരാതി ഉണ്ടെങ്കിൽ ഒരു എഫ് ഐ ആർ എടുത്തിട്ട് ഇയാളെ ജയിലിലാക്കാം. Are you aware of it?
കൊച്ചിയിലെ ഒരു സ്വകാര്യ ചടങ്ങിൽ വെച്ച് എക്‌സൈസ് കമ്മിഷണർ Rishiraj Singh നടത്തിയ ഈ പ്രസ്താവനയ്ക്കെതിരെയാണ് വ്യവസായ മന്ത്രി ഇ പി ജയരാജൻ രംഗത്ത് വന്നത്. ഋഷിരാജ് സിംഗിന്റെ പ്രസ്താവന അരോചകമാണ്. വകുപ്പ് മന്ത്രി ഇക്കാര്യം പരിശോധിക്കുമെന്നും എക്സൈസ് കമ്മീഷണർക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
അങ്ങനെ നിയമത്തിലില്ലാത്തൊരു കാര്യം ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞാൽ അത് കൃത്യമായും ആ വകുപ്പിൻ്റെ മന്ത്രി പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കും. പ്രത്യക്ഷത്തിൽ അത് കേൾക്കുമ്പോൾ ജനങ്ങൾക്കൊരു അരോചകം പോലെ തോന്നും. മനുഷ്യരല്ലേ, ചിലപ്പോഴൊക്കെ ചില ദൗർബല്യങ്ങളും ചില എടുത്തുചാട്ടങ്ങളൊക്കെ മനുഷ്യരിലുണ്ടാകും.
കേരളത്തിൽ സ്ത്രീപീഡന കേസുകൾ കൂടുന്നുണ്ടെന്നും അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നുമുള്ള ഋഷിരാജ് സിംഗിന്റെ നിലപാട് ശരിയല്ലെന്നും ജയരാജൻ പറഞ്ഞു. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചില പ്രസ്താവനകളും നടപടികളും സർക്കാരിനെ വെട്ടിലാക്കുന്നുവെന്ന വിമർശനം മന്ത്രിമാർക്കുണ്ട്. ഇക്കാര്യം അവർ മുഖ്യമന്ത്രിയെ ബോധിപ്പിച്ചതായാണ് അറിയുന്നത്. Mathrubhumi News, കൊച്ചി.